കേരള മൃഗസംരക്ഷണ വകുപ്പിന്റെ M V U two point zero പദ്ധതിയിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
ഒരു ഡോക്ടറും അറ്റൻഡറും ഉൾപ്പെട്ട ഈ യൂണിറ്റിന്റെ പ്രവർത്തനം വൈകിട്ട് ആറ് മുതൽ രാവിലെ അഞ്ച് മണി വരെയാണ്. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒമ്പത് ആറ് രണ്ടിൽ വിളിച്ചാൽ സേവനം ലഭ്യമാകും. രാത്രികാലങ്ങളിൽ മൃഗങ്ങൾക്കുണ്ടാകുന്ന രോഗാവസ്ഥയിൽ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വലിയ ആശ്വാസമാകുന്നതാണ് പദ്ധതി. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. Municipal chairman P P Eldhose, Pampakuda block panchayat president Smitha Eldhose, panchayat പ്രസിഡന്റുമാരായ M S Aliyar, K P Abraham, block panchayat vice president Josy Jolly, standing committee ചെയർമാൻമാരായ ഷിവാഗോ തോമസ്, ഡോജിൻ ജോൺ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജി സജികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ professor Jose Augustine, Bestin Chettur, advocate Bini Shymon, Kunjumon Philip, senior veterinary surgeon doctor Leena Paul, secretary in charge Prashant T V എന്നിവർ സംസാരിച്ചു.